ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയർ ഡൈയുടെയാണ്. അപ്പോൾ അതും ഇൻസ്റ്റൻ്റായിട്ട് ഉള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ വേറെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയതാണ്. അപ്പം നമ്മൾ പറയണ ആ രീതിക്ക് തന്നെ ഇൻസ്റ്റൻറ്റിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് എവിടെ പുറത്ത് പോകണമെങ്കിലും അത് പുരട്ടിക്കൊണ്ട് പോകാം. നിങ്ങൾക്ക് മുടിയൊക്കെ നിങ്ങളുടെ പിന്നെ വാഷ് ചെയ്താൽ മാത്രമേ അത് പോകത്തുള്ളൂ, അല്ലാണ്ട് അത് പോകത്തില്ല. അതുപോലെ തന്നെ ഹെയറിൽ നല്ലതായിട്ട് ശരിക്ക് പിടിച്ച് ശരിക്ക് നമ്മുടെ മുടി എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഡൈ ചെയ്ത പോലെ തോന്നാണ്ട് നല്ല കട്ടക്കറുപ്പിലിരിക്കും. പിന്നെ നമുക്കിത് ചിലവരുടെ എന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വെറുതെ ഒന്നും തേച്ചൊരച്ചാൽ പോകത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷാമ്പു വാഷ് ചെയ്യണം. അപ്പം അങ്ങനത്തെ അത്രയും നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പം എല്ലാവരും ഇതൊന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണെന്ന് നമുക്ക് ഇത് കാണാം. അപ്പോൾ നമ്മളിന്ന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് ഒരു പാടുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീരിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ബീട്രൂട്ട് ഫ്രഷായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് തിളപ്പിച്ച് വെള്ളം എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ പൊടിയാണെങ്കിൽ അത് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിത് ഫ്രഷ് ബീട്രൂട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് അത് കുറച്ച് നല്ലതായിട്ട് കുറുക്കിയെടുക്കണം ബീട്രൂട്ടിൻ്റെ നീരട്ടോ. വെള്ളം പോലെ എടുക്കരുത്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഒരു നല്ല എന്താ പറയുക കുറച്ച് കട്ടിയായിട്ടുള്ള രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്നറിയാവോ? അപ്പം ഞാനിത് ഉണ്ടാക്കി കുറച്ച് വച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണേ കണ്ട. ഇത് കണ്ട, നല്ല കൺമഷി പോലെ ഇരിക്കുന്നത് ഇത് കണ്ട. അപ്പം നിങ്ങൾക്കിപ്പം ഡൈ ഒക്കെ പുരട്ടി നിങ്ങളിപ്പോൾ ഡൈ ഒക്കെ യൂസ് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഏത് കെമിക്കലാണോ എന്ത് യൂസ് ചെയ്താലും നിങ്ങൾക്ക് അവിടെ കുറച്ച് നര കാണുന്നുണ്ടെന്ന് വിചാരിച്ചോ. അപ്പം നിങ്ങൾ നര കാണുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ബ്രഷ് ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മുടിയുമേന്ന് പോകത്തില്ല. അപ്പം ഞാൻ കണ്ടോ ഇതുപോലെ എപ്പോഴും ഒരു കണ്ടെയ്നറിൽ ഇത് റെഡിയാക്കി വെച്ചേക്കുക. ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിൽ എത്ര നേരം വെച്ച് എപ്പോൾ വാഷ് ചെയ്താൽ അപ്പോഴേ നമുക്ക് പോകത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോലും, വെള്ളം ഒഴിച്ച് കഴുകിയാൽ പോലും പോകത്തില്ല. നല്ലതായിട്ട് നമ്മൾ വല്ല ഷാമ്പു വാഷൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് തലേന്ന് പോകത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
മനസ്സിലായോ? അപ്പം ഈ ഒരു ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടൊരു ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വെറുതെ വാഷ് ചെയ്യുമ്പോൾ തന്നെ, വെറുതെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ പോകും. ഇത് നമുക്ക് അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പോകത്തില്ല. ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് നിങ്ങൾ ഒന്ന് ഷാമ്പു ഒക്കെ ഇട്ട് നല്ലതായിട്ട് ഒന്ന് ഇതാക്കിയാൽ മാത്രമേ പോകത്തുള്ളൂ. അത്രയോ നല്ല കറുത്ത് നിങ്ങളുടെ തലയിൽ തന്നെ ഇതിരിക്കും. വേറൊരു സ്ഥലത്തോട്ടും നിങ്ങൾക്ക് ഇത് ആവത്തൂല. ഇപ്പം ഞാൻ ഇത് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ നമ്മളിത്രോ നമ്മുടെ ചിരട്ടയുടെ കരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ നീലയമരിയില്ലേ, നീലയമരിയുടെ പൊടിയാണ്. അത് വളരെ കുറച്ച് മതി. അപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് അത് എടുക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ നീലയമരിയും നമ്മുടെ ചിരട്ടക്കരിയും കൂടി ആയിട്ട് എടുക്കുന്നത്, വേറെ ഒന്നുമല്ല. എന്നിട്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീര്, അത് നിർബന്ധം കേട്ടോ, ബീട്രൂട്ടിൻ്റെ നീര്. ഈ ഡൈയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം ഒന്നും വെക്കണ്ട, അതായത് ഓവർനൈറ്റും ഒന്നും വെക്കണ്ട നമുക്ക്. അതായത് ഒരര മണിക്കൂർ നിങ്ങൾ ഇത് വെച്ചാൽ മതി. അപ്പം ഇതിൽ ബീറ്റ്റൂട്ടിൻ്റെ നീര് നിർബന്ധം കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെയൊക്കെ ഇത് പിന്നെ ഈ എന്താ പറയുക, നിങ്ങൾ പുറത്ത് വെക്കുമ്പോൾ കേടാവുന്നെന്ന് പറയും, ചിലവർ പൂത്തു പോകുന്നു. പക്ഷേ എൻ്റെ ശരിക്കും പറഞ്ഞാൽ 2 മാസത്തോളമായി ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ പൂത്തിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ടെയ്നർ വല്ല വെള്ളമയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പൂക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതങ്ങനെ പൂക്കണ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനാണ്. ഈ ഗ്ലിസറിൻ ഇട്ട് കഴിഞ്ഞാൽ ആരുടെയും മുടി പോകത്തൂല, ഒന്നുമില്ല. നമ്മൾ സ്കാൽപ്പിലോട്ട് ഒന്നല്ല ഇത് പുരട്ടുന്ന, കണ്ടോ. എന്നിട്ട് നല്ല പോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം. അതായത് ഗ്ലിസറിൻ ഇട്ടേച്ച് നിങ്ങൾ അരമണിക്കൂർ വെച്ചേക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളേ.
അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി നോക്കാം ഇത്. അപ്പോൾ അതേ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ആ ഡൈ. ഒരു മൂടി ഒന്ന് വെച്ചേക്കണം കേട്ടോ, അരമണിക്കൂർ കണ്ടോ. എന്നിട്ട് നമുക്ക് ഈ ഡൈ അപ്ലൈ ചെയ്യാം. അപ്പം കണ്ടോ, നമ്മൾ നേരത്തെ എടുത്ത, ഞാൻ നേരത്തെ നിങ്ങളെ ഇത് കാണിച്ചു തന്നില്ല, അതിൻ്റേതാണ്. അത് നമ്മൾ എത്ര വാഷ് ചെയ്താലും ശരി നമുക്ക് എന്താ പറയുക, ഷാമ്പു വാഷ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പോകത്തുള്ളൂ. അത്രയും തലയിൽ നമ്മുടെ പിടിച്ചിരിക്കണ ഒരു സാധനമാണ് കണ്ടോ. ഇതിൻ്റെ ആ കളറ് കാണുമ്പോൾ തന്നെ ഇത് ഈ കളറ് തന്നെ നിങ്ങളുടെ തലയിലോട്ട് കയറി പിടിക്കും, അത് 100% ഉറപ്പാണ്. പിന്നെ ഇത് നമുക്ക് തലയിൽ തേച്ച് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കുക, എന്തെങ്കിലും ചെയ്യുക, ഒരു കുഴപ്പവും പറ്റത്തില്ല. നിങ്ങളുടെ ദേഹത്തൊന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് പോകാം. ഇത് കണ്ട, സാധാരണ നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് ഡൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലത്തെ ഒരു കളർ കിട്ടില്ല. ഒരു കളർ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നല്ല കൺമഷി കറുപ്പാണ് കണ്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്, നല്ല കൺമഷി കറുപ്പും. നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും, ഒരു പ്രശ്നവും വരത്തില്ല. നമുക്കങ്ങോട്ട് തേച്ച് തലയിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഞാനൊക്കെ എനിക്കൊന്നും അവിടെ ഷാമ്പു ഇട്ടാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ അതുപോലെ നല്ല ഇതുള്ള ഡൈ ആണ്. പിന്നെ നിങ്ങൾക്കിടെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുത്ത് നിങ്ങൾ പിന്നെ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ ഇവിടെ പുരട്ടി വെച്ചേക്കണേണ്, നിങ്ങളുടെ വിചാരം ഇനി പോണ വഴിക്കെങ്ങാനും അവിടെ ഇനി വീണ്ടും നരച്ചു വരും, അതൊന്നുമില്ല. നിങ്ങൾ എപ്പോൾ വാഷ് ചെയ്യണം അപ്പോഴേ പോകത്തുള്ളൂ. പിന്നെ നല്ല രീതിയിൽ പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഷാമ്പു വാഷ് തന്നെ ചെയ്യേണ്ടിയും വരും. അപ്പം അത്രയും നല്ലൊരു റിസൾട്ടുള്ള ഡൈ ആണ്. ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്ത് നോക്കുക. ഇതുപോലെ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും പോകാൻ നേരം നരച്ചിരിക്കണ്ടല്ലോ മുടിയെന്നും പറഞ്ഞ് അന്നേരം ഓടി പെടയണേ നല്ലത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക. നല്ലതായിട്ട് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നിങ്ങൾക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എവിടെ ഈ ഡൈ സ്റ്റിക്ക് അതിൻ്റെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല. ഒരു ബ്രഷ് എടുക്കുക. ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കണ്ടോ. അതെ, നിങ്ങളിപ്പോൾ എന്ത് വെള്ളത്തിൽ കഴുകിയാലും ഒന്നും ഇത് പോകത്തില്ല കണ്ടോ. ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഷാമ്പു വാഷ് ചെയ്യാണ്ട് നിങ്ങൾക്കിത് പോകത്തില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ തലേന്ന് ഇത് കണ്ട, ഞാനിപ്പോൾ തുടച്ച് കളഞ്ഞാണ്, എന്നിട്ട് പോലും ആ കളർ നമുക്ക് നിൽക്കും. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ ഹെന്ന എപ്പോഴും യൂസ് ചെയ്യണ ആളാണ്. അപ്പം നമ്മൾക്കിപ്പോൾ എപ്പോഴും നമുക്കിപ്പോൾ മുടി ഇതാക്കാൻ പറ്റിയെന്നിരിക്കൂല. അപ്പോൾ കുറച്ച് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇത് യൂസ് ചെയ്യാം. ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിലിട്ട് നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കേ വേണ്ട, വെറുതെ പുറത്ത് വെച്ചേച്ചാൽ മതി. ഞാനിത് ഫ്രിഡ്ജിലോട്ട് പോലും വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഇന്നാളിതിൻ്റെ ഒരു പാത്രം ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. ഇപ്പം ഞാൻ അടുത്ത ഇത് ഉണ്ടാക്കി വെച്ചേക്കുക. വളരെ സിമ്പിളാണ് നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കൺമഷിയുടെ മണമാണ്, അല്ലാണ്ട് വേറെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ നിങ്ങളിടുക. ഇപ്പം നമ്മളെങ്ങനെ തയ്യാറാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചിരട്ടയുടെ കരിയാണിത് കണ്ടോ. ചിരട്ടയുടെ കരിയാണ് എടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഹെയർ ഡൈ ആണ് കണ്ടല്ലോ, നല്ല. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാനിത് ഉണ്ടാക്കി കുറേ വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇത് ഇത്രയും കുറച്ച് ഞാനിത് ഉണ്ടാക്കിയത്. അത്രയോ നല്ല റിസൾട്ടാണ്. ഇന്നാൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു വിട്ടു. ഇപ്പം ഞാൻ രണ്ടാമതും അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത്രയും നല്ല ഒരു റിസൾട്ടുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്നൊക്കെ ഇതൊന്ന് പുരട്ടി ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതിൻ്റെ അകത്താണ് ഞാനിത് മുക്കുന്നത്. എന്നിട്ട് നമ്മൾ എവിടെയാണ് നിങ്ങളുടെ നരച്ചിരിക്കുന്നത്, ഇപ്പം നമ്മൾ പുറത്ത് പോണ സമയത്ത് നമുക്കിപ്പോൾ എപ്പോഴും എന്താ പറയുക, ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്തായിരിക്കും ഈ ഇവിടെ നരച്ചിരിക്കണം. ഇപ്പം അത് മാത്രം നമുക്ക് ഒരിക്കലും കറപ്പിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഡൈ സ്റ്റിക്കൊക്കെ നിങ്ങൾ ഉപയോഗിക്കും. ഡൈ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കെമിക്കലാണ്. അപ്പം ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വേണം പുരട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് നിങ്ങൾ പുരട്ടുക. അപ്പം എന്നിട്ട് നല്ലതായിട്ട് അമർത്തി, എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഫ്രണ്ട് വശം മാത്രമേ ഉള്ളൂ. ഇപ്പം കണ്ടോ, ഞാൻ നല്ല അമർത്തി ഇതങ്ങോട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എവിടെയാന്ന് വരാ അവിടെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലതായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് നല്ലതായിട്ട് പുരട്ടുക. ഈ ഒരു ഇത് നമ്മൾ ഉണങ്ങാനൊന്നും കാത്തു നിൽക്കണ്ട നമ്മൾ. അപ്പം ഞാൻ ഇപ്പം ഇവിടെ അല്ലേ പുരട്ടിയത്, അപ്പം ഞാൻ ദേ എന്ത് കാണിച്ചാലും പോരത്തില്ല കണ്ട, അത്രയോ നല്ല റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ ഇത് പുരട്ടി കഴിയുമ്പോൾ തന്നെ ഇത് പിന്നെ നമ്മുടെ ഹെയറിലോട്ട് അങ്ങ് പിടിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെ വേണമെങ്കിൽ പോയി വന്നാലും നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്തുപടിയിരിക്കും. അപ്പോൾ ഇപ്പം ഇവിടെ അല്ലേ, ദേ ഇവിടെ ഞാൻ വെച്ച് തേച്ചായിരുന്നു, നോക്കിക്കേ വെള്ളമുണ്ടോ? ഇല്ല. അപ്പം അതാണ് ഈ ഡൈയുടെ ഇത്. എവിടെയാണെങ്കിൽ നമുക്കിത് ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന്, അപ്പം ഇതിൽ ചേർത്തേക്കണ സാധനവും നമ്മുടെ നീലേമ്പരിയും ചിരട്ടക്കരിയും മാത്രമേ നമ്മൾ തേച്ചിട്ടുള്ളൂ. അപ്പം നല്ലതായിട്ട് നമുക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡൈ അടിച്ച കറുപ്പായിരിക്കും ശരിക്കും പറഞ്ഞാൽ അത്രയും. ഇപ്പം എന്നോട് എല്ലാവരും ചോദിക്കുവേ, ചോദിക്കും എല്ലാവരും കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊരിക്കൽ. അതുപോലെ കറുത്ത മുടി എൻ്റെ. ഞാനൊന്നും യൂസ് ചെയ്യുന്നില്ല, കെമിക്കൽ തൊടേയില്ല. ഞാനെല്ലാം നാച്ചുറൽ ഡൈ ആണ്. ഞാനെപ്പോഴും നിങ്ങൾ പല നാച്ചുറൽ ഡൈ നിങ്ങളെ ഞാൻ കാണിച്ചു തരും, കരിഞ്ജീരകത്തിൻ്റെയൊക്കെ. അത് മാത്രമേ ഉള്ളൂ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നറിയാമോ, അത് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രാജുവലായിട്ട് മുടി കറുത്തേ പിന്നെ ഇരിക്കുകയുള്ളൂ. അല്ലാണ്ട് പിന്നെ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വെളുത്ത മുടിയാണ് വരുന്നത്. ഇത് നമുക്ക് ഒരിക്കലും അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വരത്തില്ല. നല്ലതായിട്ട് മുടി വീണ്ടും വീണ്ടും നമ്മുടെ കറുത്തേ വരത്തുള്ളൂ. നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ മുടി നരക്കും, ശരിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഈ വക സാധനങ്ങളൊക്കെ യൂസ് ചെയ്താൽ വീണ്ടും നമ്മുടെ മുടി കറുക്കത്തേ ഉള്ളൂ. അപ്പം കഴിയുന്നത് എല്ലാവരും ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നരക്കാണ്ട് കറുത്ത മുടി സ്വന്തമാക്കാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് എല്ലാവരും സൂക്ഷിക്കുക. ഒരു സൈഡ് എഫക്റ്റും ഇല്ല നമുക്ക്. എന്താ പറയുക, നീലമരിയുടെ പൊടിയാണ് ഇടുന്നത്, ചിരട്ടക്കരി, ഗ്ലിസറിനും, പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ നീര് മസ്റ്റാണ് കേട്ടോ, അതുകൂടി ഇടുക. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു ചെറിയൊരു കുക്കിങ്ങിൻ്റെ ഭാഗം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ മുളപ്പിച്ച പയറൊക്കെ വെക്കുന്നത്? ഇത് കണ്ട, ഇത് നമ്മുടെ മുളപ്പിച്ച പയറാണ്. അപ്പം ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വെള്ളത്തിലിട്ടിട്ട് നിങ്ങളത് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ നമ്മൾ കഴുകില്ലല്ലോ, കഴുകി എടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് ഇതുപോലെ നമുക്ക് മുളപ്പിച്ചെടുക്കാം. ഇത് ഞാൻ കറി വെക്കണ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരു ചട്ടിയിൽ കുറച്ച് സവാള ഉണ്ടോ, സവാള ഇട്ടേക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് മൂപ്പിച്ചൊന്നും എടുക്കണ്ട, ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ചെറിയതായിട്ടൊന്ന് കളർ മാറണ വരക്ക് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നല്ല ഹെൽത്തി ഫുഡാട്ടോ ഇത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് ചായക്കാണെങ്കിലും കഴിക്കാം, ചോറിന് കഴിക്കാം, അങ്ങനെ എല്ലാ ചപ്പാത്തിക്ക് വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കാം, എല്ലാത്തിനും വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഡിഷാട്ടോ ഇത്. അപ്പോൾ അതേ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ ഇതായി മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമുക്കിനി ഇതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ പയറില്ലേ ഇതിലോട്ടിട്ട് കൊടുക്കുക. ഒരുപാട് പയറുണ്ടെന്ന്.
സാധാരണ ഇത്ര ഞാൻ വെക്കാറില്ല. ഇന്ന് ഇട്ടപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് തെറ്റിപ്പോവില്ലേ, ഇന്ന് ഇത്തിരി കൂടുതലിട്ട്. ഇതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളപ്പിച്ച പയറായതുകൊണ്ട് അധികം നമുക്ക് അങ്ങോട്ട് വേകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ആവി ഏറിയാൽ മതി. അപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാമേ. ഇനി നമുക്ക് ആയാന്ന് നോക്കാം. അപ്പം നല്ലപോലെ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം തരാം, ഇതിൻ്റെ നടുക്കോട്ട് ഒരു കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച്, ഇനിയിപ്പം മുട്ട കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല, ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തില്ലല്ലോ, നമ്മുടെ കുരുമുളക് പൊടിയാണ്. പിന്നെ നമുക്ക് ഇപ്പം നമുക്ക് ആ മുട്ട പൊട്ടിച്ചിട്ടപ്പോൾ അതിലോട്ട് ഉപ്പ് കുറ, അതിലും കൂടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ആദ്യം മുട്ട നമുക്ക് നടുക്കുക ഒന്ന് നല്ലതായിട്ടൊന്ന് ചിക്കി കൊടുക്കാം, അതൊന്ന് വേകട്ടെ. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ്. പിള്ളേർ വരെ കഴിക്കും. അതായത് ഈ പയറൊക്കെ തിന്നാത്ത പിള്ളേരൊക്കെ ഉണ്ടാവും, അപ്പം അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ഇതാണ് നമ്മുടെ പയർ മുളപ്പിച്ചത്. ഏത് ആൾക്കാർക്കും കഴിക്കാം ഇത്. അപ്പം നമുക്ക് ചായക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് കഴിക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് 2-3 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം നിങ്ങൾ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ഒരു ഡിഷാണ്. എന്തിനു വേണമെങ്കിലും കൂട്ടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.